ക്യാൻസർ എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയമാണ്. പണ്ടും ഭയമാണ്, ഇപ്പോഴും ഭയമാണ്. കാരണം ക്യാൻസർ എന്ന് കേൾക്കുന്ന മാത്രയിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മരണത്തിൻ്റെ ഒരു മുഖമാണ്. നമുക്ക് ഇന്നിവിടെ ഡോക്ടർ വിനോദ് രവിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. വിനോദ് രവി എന്ന് പറയുന്നത് ലോകപ്രശസ്തനായ, മലയാളികളിൽ ലോകപ്രശസ്തർ എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അതിൽ ഒരാളാണ് അദ്ദേഹം. ഒരു ഓങ്കോളജിസ്റ്റാണ്. ലോകത്ത് നമ്പർ വൺ എന്നൊക്കെ പറയാവുന്ന എം ഡി ആൻഡേഴ്സൺ ഹോസ്പിറ്റലിലെ ഒരു പ്രൊഫസറാണ് അദ്ദേഹം. വളരെ റെയറായിട്ടുള്ള ട്യൂമേഴ്സ്, സാർക്കോമയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സ്പെഷ്യാലിറ്റി. ഡോക്ടർ വിനോദ് രവിയെ സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന കാലം മുതൽ എനിക്കറിയാം, അല്ലേ?
അതെ,
ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ? എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നമുക്കിങ്ങനെയൊക്കെ ഇരിക്കാനും സംസാരിക്കാനൊക്കെ സാധിക്കുന്നത്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഡോക്ടർ വിനോദിൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ. നമുക്ക് ക്യാൻസർ എന്ന് പറയുന്ന രോഗം കേരളത്തിൽ ചികിത്സിക്കാൻ പറ്റും, കേരളത്തിലെ സർക്കാർ ആശുപത്രി സാധിക്കും, നമുക്ക് സ്വകാര്യ ആശുപത്രി സാധിക്കും, ഭാരതത്തിൽ ക്യാൻസർ ചികിത്സിക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, പല ആൾക്കാരും അവർ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ് എങ്കിൽ ഈ ക്യാൻസർ എന്ന് പറയുന്ന രോഗം കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ കിട്ടണമെന്നുള്ള ആഗ്രഹത്തിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ സെൻറ്റേഴ്സിലേക്ക് പോകും. അങ്ങനെ ലോകത്തിലെ നമ്പർ വൺ ക്യാൻസർ സെൻറ്ററിലെ പ്രൊഫസറാണ് ഡോക്ടർ വിനോദ് രവി. ഒരുപാട് പേര് ലോകത്തിലെ പല പല ഭാഗങ്ങളിൽ നിന്ന് അവിടെ എത്താറുണ്ട്. അതിനർത്ഥം ക്യാൻസർ എന്ന രോഗത്തിൻ്റെ ചികിത്സ എല്ലായിടങ്ങളിലും ഒരുപോലെ കിട്ടുന്നില്ല എന്നല്ലേ?
നമ്മൾ ഒരു ഡിസീസ് ട്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, അത് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന സെറ്റിംഗ് അനുസരിച്ച് മാറാം. ചില ഹോസ്പിറ്റലുകളിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്പിറ്റലാവുമ്പോൾ അതിന് അതിൻ്റേതായിട്ട് ഉള്ള അഡ്വാൻറ്റേജസും, അതുപോലെ തന്നെ ഒരുപാട് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന ഫെസിലിറ്റീസ് കുറച്ച് കുറഞ്ഞ ഒരു ഹോസ്പിറ്റലോ, പലപ്പോഴും ഡെവലപ്പിംഗ് കൺട്രീസിൽ ഉള്ള ആശുപത്രികളിൽ അതിന് തക്കതായിട്ടുള്ള ആ സെയിം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ റീസോഴ്സസ് ഉള്ള പേഷ്യൻസ് പലപ്പോഴും ഇതുപോലെ മോർ ക്വാളിറ്റി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ട്രെൻഡ് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഏത് സെറ്റപ്പിലാണെങ്കിലും ഒരു ഒരു കോഓപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് കഴിയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരു ഹൈ ക്വാളിറ്റി സെന്ററിന്ന് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള ആ ടെക്നിക്കൽ നോഹാവ് നമ്മൾ പഠിച്ച് അത് ഒരു local resource moderate or resource poor ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള സ്റ്റെപ്സ് എടുക്കുകയാണെങ്കിൽ ഈ നമുക്ക് കോസ്റ്റ് കുറച്ച് വെക്കാനും അതേസമയം തന്നെ ഹൈ ക്വാളിറ്റി കെയർ കൊടുക്കാനുള്ള ഒരു ഒരു പോസിബിലിറ്റി, ഒരു എക്സൈറ്റിംഗ് പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഇപ്പം എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള റിസോഴ്സ് പുവർ ആയിട്ടുള്ള ആശുപത്രികളിൽ ആയിട്ട് കൊളാബറേഷൻസ് ബിൽഡ് ചെയ്യുന്നുണ്ട്. വേർ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസ് നമ്മൾ ഓൺ the internet post ചെയ്തിട്ടുണ്ട്.
ഓ ശരി ശരി.
അതെടുത്ത് ഏത് റിസോഴ്സ് പുവർ സിറ്റുവേഷനിലും അതിനെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻ മാനുവൽസോട് ഉൾപ്പെടെ. സോ അത് ഒരു ഒരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ എൻ്റെ പ്രാക്ടീസിൽ എൻ്റെ പേഷ്യൻസിനെ മാനേജ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു ഒന്നൊന്നര ദിവസം ഫോൺ കോളുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള പേഷ്യൻസിനെ മാനേജ് ചെയ്യുന്നതിന്, അവരെ സഹായിക്കുന്നതിനും അവർ ട്രീറ്റ്മെൻറ്റിൻ്റെ സൈഡ് എഫക്ട്സ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും അവിടുത്തെ ലോക്കൽ ഡോക്ടേഴ്സിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആയിട്ട് സെറ്റ് അസൈഡാണ്. അപ്പോൾ ആ ഒരു ആ സമയം സെറ്റ് അസൈഡ് ആണെങ്കിലും വൺ പോയിന്റ് ത്രീ ബില്യൺ പീപ്പിളുള്ള നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആ കോളുകളുടെ എണ്ണം വളരെ കുറവാണ്.
ഓ
അതേസമയം എനിക്ക് അമേരിക്കയുടെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നും വരുന്ന അതുപോലുള്ള കോളുകൾ, ഇന്ന ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്, എന്താ ഇനി അടുത്ത് ചെയ്യേണ്ടതെന്നുള്ള ട്രബിൾ ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ഒരു റിക്വസ്റ്റ് ഡെവലപ്പിംഗ് നേഷൻസ് നിന്ന് അത്ര വരാറില്ല. ഇൻഫാക്ട് ചൈനയിൽ നിന്ന് I get more calls than from from India.
India India okay
അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു കോഓപ്പറേറ്റീവ് സെറ്റപ്പ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വളരെ ട്രാൻസ്ഫോർമേറ്റീവ് ആയിരിക്കും. ഇപ്പൊ തന്നെ നമുക്ക് ഒരുപാട് ട്രെയിനീസ് ഉണ്ട്. നമ്മളുടെ മെഡിക്കൽ സ്റ്റുഡൻസും ഫെലോസും ഇവിടെ ട്രെയിൻ ചെയ്യുന്നവർ, അവരെ ക്രോസ് ട്രെയിൻ ചെയ്യാനുള്ള പ്രോഗ്രാം ഓപ്പൺ ആണ്, അത് അവൈലബിളും ആണ് എം ഡി ആൻഡേഴ്സണിൽ. അപ്പോൾ ഇവിടെ തന്നെ ഓങ്കോളജിയിൽ ഫെലോഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫെലോ മൂന്ന് മാസം അവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ അവിടുത്തെ ടെക്നീക്കുകളും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവിടെ ആരെടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നുള്ള കോണ്ടാക്ട്സും ഡെവലപ്പ് ചെയ്യാം. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എല്ലാ രോഗങ്ങളും ഓങ്കോളജിയിലുള്ള എല്ലാ പോസിബിലിറ്റീസും ലേൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അത് ഒരു life long learning model develop ചെയ്യാനായിട്ട് അതിനും
തീർച്ചയായിട്ടും ആ ത്രീ മന്ത്സ് എക്സ്പോഷർ എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആണ്.
ഈ ത്രീ മന്ത്സ് എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരു ഓങ്കോളജിസ്റ്റിന്, ബഡ്ഡിങ് ഓങ്കോളജിസ്റ്റിന് അതൊരു ലൈഫ് ചേഞ്ചിങ് എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ സർ,
അപ്പോൾ is it possible from ഒരു ഗവൺമെൻറ് ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും ഒക്കെ ഇത് സാധിക്കുമോ?
അതെ സർ, there is no
സാധിക്കും. പക്ഷേ പക്ഷേ ഇന്ത്യയിൽ നിന്ന് അവൈൽ ചെയ്യുന്നില്ല അല്ലേ?
നമ്മൾ ഇപ്പോൾ ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസിൽ ബെറ്റർ ആയിട്ടുള്ള ഹൈ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മോഡൽസ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ബഡിങ് ഓങ്കോളജിസ്റ്റുകൾ, നമ്മുടെ മെഡിക്കൽ സ്റ്റുഡൻസ്, നമ്മുടെ ഫെലോസ്, അവർക്ക് ഈ ഹൈ ക്വാളിറ്റി എൻവയൺമെന്റ്സിൽ സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളെപ്പോഴും ഉണ്ടാക്കണം. അപ്പൊ ഇപ്പൊ സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഇവര് അവരുടെ കരിയറിൽ ആദ്യത്തെ മാസങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റേജിലാണ്. അപ്പം അവർക്ക് അതിനായിട്ടുള്ള ഫൈനാൻഷ്യൽ റീസോഴ്സസ്, ഇപ്പോൾ ഒരു പുതിയ രാജ്യത്ത് പോയി അവിടെ ഒരു മൂന്ന് മാസം നിൽക്കുക എന്ന് പറയുന്ന അതിന്റെ എക്സ്പെൻസസ് പേ ഓഫ് ചെയ്യുക. അപ്പൊ അതിന് അതിനായിട്ടുള്ള ഗ്രാന്റുകൾ നമ്മൾ ആസ് എ സൊസൈറ്റി അതിന് ഫണ്ട് റൈസ് ചെയ്യണത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because ഈ സിറ്റിയുടെ ഒരു ആസറ്റാണ് ഇവിടുത്തെ ഒരു ഫെല്ലോ അവിടെ പോയി ട്രെയിൻ ചെയ്ത് വന്ന് അവരുമായിട്ടുള്ള നല്ല കോണ്ടാക്ട്സ് ഉള്ള ഒരു ഓങ്കോളജിസ്റ്റ് ആവ ആയിട്ട് ഇവിടെ തിരിച്ചു വന്നാൽ, ഇവിടുത്തെ ഒരു രോഗിയെ ചികിത്സിക്കുമ്പോൾ ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ അതിന് തക്കതായിട്ടുള്ള ഹെൽപ്പ് സീക്ക് ഔട്ട് ചെയ്യാനായിട്ട് ഉള്ള കോണ്ടാക്റ്റുകൾ ലോകത്തിന്റെ പല ഭാഗത്തും അവർക്ക് ഓൾറെഡി ഉണ്ടായിരിക്കും. അത് ആ സിറ്റിക്ക് തന്നെ ഒരു ഒരു ആസറ്റാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ either through a government process അല്ലെങ്കിൽ even private philanthropy, even just donations can be put together to create a fund.
ഇപ്പോൾ ഡോക്ടർ വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി.